പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കണ്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഈ വീഡിയോക്ക് കാരണം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ കണ്ട ഒരു പോസ്റ്റ്. എന്താണ് ആ പോസ്റ്റിൽ പറയുന്നത്? കച്ചവടം ലാഭത്തിലല്ല, കച്ചവടം നഷ്ടമാണ്, ആയതുകൊണ്ട് കട കാലിയാക്കുന്നു, കട നിർത്തുന്നു, കച്ചവടം നിർത്തുന്നു എന്ന് ഒരു ബോർഡ് എഴുതി വെച്ചു ഒരു കച്ചവടക്കാരൻ. അങ്ങനെ അദ്ദേഹം കച്ചവടം നിർത്താൻ വേണ്ടി, കട കാലിയാക്കാൻ വേണ്ടി ബോർഡ് വെച്ചതിൽ പിന്നെ അഞ്ചു വർഷങ്ങൾ കടന്നുപോയി. ഇപ്പോഴും ആ ബോർഡ് അവിടെ തന്നെയുണ്ട്. അദ്ദേഹം കച്ചവടം തുടർന്നു കൊണ്ടിരിക്കുന്നു. ഈ ബോർഡ് വെച്ചതിന് ശേഷം എൻ്റെ കച്ചവടം നന്നായി നടക്കുന്നു എന്നാണ് അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നത്. അപ്പോൾ ചില മാർക്കറ്റിങ്ങിൻ്റെ ഭാഗം കൂടിയാണ് കട കാലിയാക്കൽ എന്ന പ്രയോഗം. അപ്പോൾ ഈ കട കാലിയാക്കുന്നു എന്ന് ബോർഡ് വെക്കുമ്പോൾ ആളുകൾ വിചാരിക്കുന്നു ഇവിടെ വളരെ ചീപ്പായിട്ട് സാധനങ്ങൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നു, വളരെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഒരുപക്ഷെ നമുക്ക് കിട്ടിയേക്കാം എന്ന മിഥ്യാധാരണയുടെ ഭാഗമായി ആളുകൾ ധാരാളമായി അങ്ങോട്ട് പ്രവഹിക്കുന്നു. ഇത് പറയാൻ കാരണം, ചില കാര്യങ്ങൾ, ചില വാക്കുകൾ അത് ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പവർഫുൾ ആയിരിക്കും. അപ്പോൾ വാക്കുകൾ, വാക്യങ്ങൾ അത് വളരെ പവർഫുൾ ആണ്. നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ കാലിയാക്കുന്നു എന്ന ഒരു പ്രയോഗം, കട കാലിയാക്കുന്നു എന്ന പ്രയോഗം, കച്ചവടം നിർത്തുന്നു എന്നുള്ള പ്രയോഗം ഒരു പക്ഷേ ആളുകളിലുണ്ടാക്കിയ ഒരു ചിന്ത, അത് കാരണമാണ് അദ്ദേഹത്തിന് ആ കച്ചവടത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചില വാക്കുകൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ പ്രയോഗിച്ചതായേക്കാം, എങ്കിൽ കൂടി അത് ചിലപ്പോൾ നമുക്ക് അനുകൂലമായി മാറുന്നത്. എന്ന് തന്നെയാലും ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.